പത്തനംതിട്ട പെരുന്നാട് മടത്തുംമൂഴിയിൽ സി I T U പ്രവർത്തകൻ കുത്തേറ്റ് ആ, മരിച്ചു എന്നുള്ള വാർത്ത വരുന്നു. ജിതിൻ, മുപ്പത്തിയാറ് വയസ്സാണ് ആ, കൊല്ലപ്പെട്ടിരിക്കുന്നത്. വിവരങ്ങളുമായി എ വി ജയശങ്കർ ചേരുന്നു. ജയശങ്കർ, ഇത് എങ്ങനെയാണ് ഈ സംഭവം ഉണ്ടായത് ജയശങ്കർ?
അത് അതായത് ഉന്മേഷ്, അല്പസമയം മുമ്പാണ് പത്തനംതിട്ട പെരുന്നാട് മടത്തുംകുഴിയിൽ ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. യുവാവിനെ കുത്തേറ്റിരിക്കുന്നു. സി I T U പ്രവർത്തകനായ ജിതിനാണ് കുത്തേറ്റത്. ഇദ്ദേഹം മരണപ്പെട്ടു എന്നാണ് നമുക്ക് നിലവിൽ ലഭ്യമാകുന്ന വിവരം. മുപ്പത്തി ആറ് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനാണ്. അല്പസമയം മുമ്പ് യുവാക്കൾ തമ്മിലുണ്ടായ ഒരു സംഘർഷമാണ് ഇത്തരത്തിൽ ഒരു കത്തിക്കുത്തിലേക്ക് കലാശിച്ചത്. ഇതിൽ ഇപ്പോൾ ജിതിൻ കൊല്ലപ്പെട്ടിരിക്കുന്നു. ഇദ്ദേഹത്തിന്റെ മൃതദേഹം പത്തനംതിട്ടയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിലേക്ക് നിലയിൽ മാറ്റിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ അപകടത്തിൽ മറ്റൊരാൾക്കും കൂടി പരിക്കുണ്ട്. ഇയാൾ ആശുപത്രിയിൽ ചികിത്സയിലുമാണ്. യുവാക്കൾ തമ്മിലുണ്ടായ സംഘർഷമാണ് ഇത്തരത്തിലൊരു കത്തിക്കുത്തിലേക്ക് നയിച്ചതെന്നാണ് പ്രാഥമികമായി നിലവിൽ നമുക്ക് ലഭ്യമാവുന്ന വിവരം. ഈ പോലീസിൽ നിന്നും മറ്റും അനൗദ്യോഗികമായ വിവരങ്ങളനുസരിച്ച് ചില രാഷ്ട്രീയ സംഘർഷം എന്ന സാധ്യതകളും ഇതുമായി ബന്ധപ്പെട്ട് ലഭ്യമാവുന്നുണ്ട്. എന്തായാലും നിലവിൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഒരാൾ മരണപ്പെട്ടിരിക്കുന്നു. ഈ സി I T U പ്രവർത്തകനായ ജിതിൻ, മുപ്പത്തി ആറ് വയസ്സുള്ള ജിതിനാണ് ഇപ്പോൾ മരണപ്പെട്ടിരിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ മൃതദേഹം പത്തനംതിട്ടയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിലാണ് നിലവിലുള്ളത്. എന്തായാലും പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ചു വരുന്നതേ ഉള്ളൂ. പ്രാഥമികമായി ലഭിക്കുന്ന വിവരങ്ങളനുസരിച്ചാണ് നമ്മൾ നിലവിൽ സംസാരിക്കുന്നത്. അല്പസമയം മുമ്പ് ഏകദേശം രാത്രിയോടുകൂടി തന്നെ ഒൻപത് പത്ത് മണി സമയത്താണ് ഈ സംഘർഷം ഉണ്ടാകുന്നത്. പിന്നാലെയാണ് ഇരു സംഘങ്ങളായി പിരിഞ്ഞുകൊണ്ട് സംഘർഷത്തിൽ ഏർപ്പെടുന്നു. ആ ഘട്ടത്തിലാണ് ജിതിനെ കുത്തേൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഒപ്പം ഉണ്ടായിരുന്ന മറ്റൊരാൾക്കും കൂടി ഈ പ്രശ്നത്തിനിടെ അപകടം സംഭവിച്ചു എന്നാണ് നിലവിൽ ലഭ്യമാവുന്ന വിവരം. എന്തായാലും ജിതിന്റെ മൃതദേഹം പത്തനംതിട്ടയിലെ സ്വകാര്യ ആശുപത്രിയിലാണ് നിലവിൽ ഉള്ളത്. എന്തായാലും വലിയ സംഘർഷാവസ്ഥ ഉൾപ്പെടെ സ്ഥലത്തുണ്ടെന്നാണ് പ്രാഥമികമായി ലഭ്യമാകുന്ന വിവരം. പോലീസ് ഉൾപ്പെടെ വിഷയത്തിൽ നിലവിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
ജയശങ്കർ, ഇത് ഏഹ്, വ്യക്തി വിഷയത്തിലുണ്ടായ തർക്കമാണോ? പോലീസ് ഒരു വ്യക്തത വരുത്തുന്നുണ്ടോ ഇക്കാര്യത്തിൽ?
അതായത് അക്കാര്യത്തിൽ നമുക്ക് കൂടുതൽ വ്യക്തത വരേണ്ടിയിരിക്കുന്നു. പോലീസ് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തുന്നുണ്ട്. ഈ രാഷ്ട്രീയ സംഘർഷം എന്ന സാധ്യത പോലീസ് തള്ളിക്കളയുന്നില്ല. അത്തരം രാഷ്ട്രീയമായി ഇരു ചേരികളായി ചേർന്നാണോ ഇത്തരം ഒരു പ്രശ്നമുണ്ടായത്, ആ പ്രശ്നം ഇത്തരത്തിലൊരു കത്തിക്കുത്തിലേക്ക് കലാശിച്ചതാണോ എന്ന വിവരം പോലീസ് നിലവിൽ പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തായാലും രാഷ്ട്രീയപരമായ തർക്കങ്ങൾ ഉണ്ടായിരുന്നു എന്ന കാര്യം നമുക്ക് നിലവിൽ എന്തായാലും തള്ളിക്കളയാനാകില്ല. അത്തരം ഒരു വിഷയമുണ്ട്. പക്ഷേ പോലീസ് ഈ വിഷയത്തിൽ കൂടുതൽ സ്ഥിരീകരണം തരണം. അല്പം മുമ്പാണ് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തു വന്നത്. എന്തായാലും ഇത് ഇദ്ദേഹത്തിന്റെ മൃതദേഹം പത്തനംതിട്ടയിലെ സ്വകാര്യ ആശുപത്രിയിലുണ്ട്. ഒപ്പമുള്ള മറ്റൊരാൾ കൂടി കുത്തേറ്റു എന്നാണ് ലഭ്യമാവുന്ന വിവരം. പോലീസ് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം പരിശോധനകളെല്ലാം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ഉമേഷ്,
ജയശങ്കറെ, കൂടുതൽ വിവരങ്ങൾ അറിവാകേണ്ടതുണ്ട്. പക്ഷെ അപ്പോഴും ഏതെങ്കിലും തർക്കം നിലനിന്നിരുന്ന ഒരു മേഖലയാണോ അതോ പൊടുന്നനെ ഒരു വിഷയത്തിലുണ്ടായ ഒരു തർക്കമാണോ ജയശങ്കർ? അതിലൊരു വ്യക്തതയുണ്ടോ?
അതായത് പത്തനംതിട്ടയിൽ പൊതുവിൽ രാഷ്ട്രീയ സംഘർഷം പ- പലപ്പോഴും ചേരിതിരിഞ്ഞ് രാഷ്ട്രീയ പാർട്ടികൾ പ്രശ്നങ്ങളും മറ്റും ഉണ്ടാകാ ഉണ്ടാകാറുണ്ട്. പ്രാദേശികമായി ഉൾപ്പെടെ ഇത്തരം വിഷയങ്ങളൊക്കെ ആ, നിലനിൽക്കാറുണ്ട്. പക്ഷേ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിൽ അത്തരത്തിൽ ആ, രാഷ്ട്രീയ പ്രശ്നമാണോ ഇതിലേക്ക് നയിച്ചെന്ന കാര്യത്തിൽ പോലീസിന്റെ അന്വേഷണത്തിലായിരിക്കും കൂടുതൽ ആ, വ്യക്തത വരിക. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇനി കൂടുതൽ വിവരങ്ങൾ ഇനിയും ലഭ്യമാകുന്നുണ്ട്. രാത്രി സമയമാണ്, പോലീസ് നിന്നും കിട്ടുന്ന പരിമിതമായ വിവരങ്ങൾ മാത്രമാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നിലവിൽ ആ, നമുക്കുള്ളത്. എന്തായാലും ഈ കൊല്ലപ്പെട്ട ജിതിന്റെ മൃതദേഹം പത്തനംതിട്ട സ്വകാര്യ ആശുപത്രിയിലാണ്. ഇദ്ദേഹം സജീവ സി ഐ ടി യു പ്രവർത്തകനാണ്. സംഘടനാ തലത്തിൽ ഉൾപ്പെടെ വലിയ തോതിൽ ഇടപെടൽ നടത്തുന്ന ഒരു വ്യക്തിയാണ്.
ശരി
ഇദ്ദേഹത്തിനൊപ്പമുള്ള മറ്റൊരാൾക്ക് കൂടി ഈ- ഇതിൽ കുത്തേറ്റു എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ ഇനിയും വരേണ്ടതുണ്ട് ഉന്മേഷ്.
ശരി പത്തനംതിട്ട പെരുന്നാടാണ് ഈ സംഭവം. അതിനെന്തെങ്കിലും രാഷ്ട്രീയ പശ്ചാത്തലമുണ്ടോ എന്നുള്ള കാര്യത്തിൽ പോലീസാണ് വ്യക്തത വരുത്തേണ്ടത്. എ വി ജയശങ്കറാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.